Hi students, V4U Malayalam അക്കാദമിയിലേക്ക് വീണ്ടും സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 2019-20 അധ്യയന വർഷത്തെ സിലബസിൽ വരുന്ന BA BSc common കോഴ്സിൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, മലയാള സാഹിത്യം 1 എന്ന സിലബസിൽ ഉൾപ്പെട്ട രണ്ടാം മോഡ്യൂളിൽ ഉൾപ്പെട്ട നാടൻ പാട്ട് എന്തു തൻ്റെ തീണ്ടലാണ് എന്ന നാടൻ പാട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപ്പ് കുത്തിയ മുളയ്ക്കുമോ വേലിമേ പടരുമോ, എന്തു തൻ്റെ തീണ്ടലാണ് എന്ന് പറയുന്ന ഈ നാടൻ പാട്ടിലെ വരിയാണിത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാർ പറയക്കുടിലാണ് വളർന്നതെന്ന് ഞാൻ കഥയിൽ പറഞ്ഞു. പാക്കനാരും ജന്മിയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ രൂപത്തിലാണ് കേട്ടോ ഈ പാട്ട്, ശ്രദ്ധിക്കുക. പാക്കനാരും ജന്മിയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ രൂപത്തിലാണ് ഈ പാട്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ വളരെ വിശദീകരിച്ചാണ് ഇത് ചെയ്തത്. ഇനി ഞാൻ വളരെ ഷോർട്ടായിട്ട് അല്ലെങ്കിൽ ചുരുക്കിയിട്ടാണ് പറയുന്നത്, കാരണം എക്സാമിന് ഉപകരിക്കുന്ന രീതിയിൽ. അപ്പോൾ എന്ത് തൻ്റെ തീണ്ടലാണ് എന്ന നാടൻ പാട്ടിലെ വരിയാണിപ്പോൾ നമ്മൾ വായിച്ചത്. ഉപ്പ് കുത്തിയാ മുളയ്ക്കുമോ വേലിമേ പടരുമോ. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാർ പറയക്കുടിലാണ് വളർന്നത്. പാക്കനാരും ജന്മിയും തമ്മിലുള്ളൊരു സംഭാഷണത്തിൻ്റെ രൂപത്തിലാണ് ഈ പാട്ട്. പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റത്തിൽ പുലയൻ്റെ വേഷമണിഞ്ഞെത്തിയ ശിവൻ്റെ രൂപം സർവജ്ഞ പീഠം കയറാനൊരുങ്ങുന്ന ശങ്കരാചാര്യരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ പോലെയാണ് ഈ പാട്ട്. അതായത് പറയനും ജന്മിയും തമ്മിലുള്ള സംഭാഷണം. പറയൻ തീണ്ടിയാൽ ഉന്നതകുല ജാതനായ ബ്രാഹ്മണന് അയിത്തമാകുമെന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടമാണല്ലോ. ആ കാലഘട്ടത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയോട് മാറടാ മാറങ്ങട് മാറടാ എന്ന് പറയനോട് ആക്രോശിക്കുന്നു. പറയൻ തിരിച്ചു ചോദിക്കുകയാണ്, എന്ത് തീണ്ടലാണ്, എന്ത് ആചാരമാണ്, ഇതിൻ്റെ അർത്ഥമൊന്ന് പറയാവോ, എന്തിനാണ് ഞാൻ മാറി നിൽക്കേണ്ടത്, ഈ മാറി നടക്കേണ്ടത്? ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കൂ, ഓരോ വസ്തുവിനും അതിൻ്റേതായ സഹജധർമ്മങ്ങളുണ്ട്. ഭക്ഷണത്തിന് രുചി കൂട്ടുക എന്ന ദൗത്യമാണ് ഉപ്പിന് ഉള്ളത്. അത് കുഴിച്ചിട്ടാൽ മുളയ്ക്കില്ല എന്നും വേലിയിൽ പടർത്തിയാൽ പടരുകയില്ല എന്നും, എങ്ങളെ കൊത്തിയാലും ചോരല്ലേ തമ്പ്ര, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നിങ്ങളെ കൊത്തിയാലും ചോരല്ലേ തമ്പ്ര എന്ന പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റത്തിലെ പുലയൻ ശങ്കരാചാര്യനോട് ചോദിക്കുന്നത് പോലെ പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റത്തിൽ വളരെ ശക്തമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഈ നാടൻ പാട്ടിലും വളരെ ലാഘവത്തോടെ നമ്മൾ കാണുന്നത്. നാടൻ പാട്ടുകളുടെ ഒരു പ്രത്യേകത ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിരിക്കണം. മുന്നമേ പറഞ്ഞതാണെങ്കിലും പറയാം, ആവർത്തന സ്വഭാവമാണ്.
അപ്പോൾ ഈ പാട്ടിൽ നമുക്ക് എന്ത് തൻ്റെ തീണ്ടലാണ് എന്ന് വീണ്ടും കാണാം. തമ്പുരാൻ്റെ തീണ്ടൽ എന്ന വരിയും മാറടാ മാറടാ എന്ന വരിയൊക്കെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് കാണാം. ശരിക്കും താളനിബദ്ധമാണ് നാടൻ പാട്ടുകളെന്ന കാര്യം ശരിക്കും ചിന്തിക്കുമ്പോൾ വാക്കുകൾക്ക് വലിയ അർത്ഥപ്രാധാന്യമൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ആവർത്തന സ്വഭാവത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് താളനിബദ്ധമാണ് നാടൻ പാട്ട്. ആ താളനിബന്ധത്തെ അല്ലെങ്കിൽ ആ താളത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ വരി വന്നിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. അപ്പം ഒരു പ്രത്യേക രീതി അല്ലെങ്കിൽ നാടൻ പാട്ടിൻ്റെ രീതിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. മത്സ്യമുള്ള നീറ്റിലെ കുളിക്കാമോ കുറിക്കാമോ, മത്സ്യമുള്ള നീറ്റിലെ കുളിക്കാമോ കുറിക്കാമോ, ഉപ്പിലെ ഉപ്പിച്ച വെള്ളമിറക്കാമോ, ഉപ്പിച്ച വെള്ളമിറക്കാവോ. ശ്രദ്ധിക്കുക, എന്ത് തൻ്റെ തീണ്ടലാണ് എന്ന ഈ നാടൻ പാട്ടിൽ ജന്മിയോട് പാക്കനാർ ചോദിക്കുന്ന ചോദ്യമാണിത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാർ വരരുചിയുടെ മകനായിരുന്നെന്ന് എങ്കിലും പറയക്കുടിയിൽ വളർത്തപ്പെട്ടവനായതുകൊണ്ട് പറയനെന്ന് തന്നെ അറിയപ്പെടുന്നത്. പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ കഥ ജാതി സമ്പ്രദായത്തിൻ്റെ നിരർത്ഥകതയെ എടുത്തു കാട്ടുന്നു എന്നതും സത്യം. മാറടാ മാറടാ എന്ന ജന്മിത്തമ്പുരാൻ്റെ ആക്രോശത്തിന് എന്തിനാണ് തങ്ങൾ മാറേണ്ടതെന്നും എന്ത് തീണ്ടലാണ്, എന്തിനാണ് ഞങ്ങൾ മാറി നടക്കേണ്ടതെന്നും നിങ്ങളും ഞങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്നും ഞങ്ങൾ മത്സ്യം കഴിക്കുന്നതാണോ അയിത്തത്തിനുള്ള കാരണമെന്നും പറയൻ ചോദിക്കുന്നു. ആ മത്സ്യം വളരുന്ന കുളത്തിലല്ലേ തമ്പുരാൻ കുളിച്ചതെന്നും ആ വെള്ളമെടുത്തല്ലേ കുറി ചാലിച്ച് തൊടുന്നതെന്നും ആ ജലമല്ലേ കുടിക്കുന്നതെന്നും പിന്നെ എന്താണ് തമ്പുരാനെ തീണ്ടേണ്ടതും എന്നാണ് ചോദ്യം. ചണ്ടാല വേഷം ധരിച്ചു ചെന്ന പരമശിവൻ ഇതേ ചോദ്യങ്ങൾ ശങ്കരാചാര്യരോട് ചോദിക്കുന്നുണ്ട്. ഉത്തരം പറയാൻ കഴിയാതെ ശങ്കരാചാര്യർ നിശബ്ദനായി പോകുന്നത് നമുക്ക് കാണാം. ഇത് നാടൻ പാട്ടുകളിലെ, അതായത് ഇത് മറ്റ് നാടൻ പാട്ടുകളിലൊക്കെ, അത് ഈ നാടൻ പാട്ടിൻ്റെ വിശദീകരണവുമായി അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളിലൊക്കെ ഈ കഥയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചോദിക്കുന്നത്. വീണ്ടും അടുത്ത ചോദ്യത്തിലേക്ക് പോകട്ടെ. ആകാശത്തമ്പെയ്താൽ ആകാശം തുളയുമോ? ആകാശത്തമ്പെയ്താൽ ആകാശം തുളയുമോ? ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ് കേട്ടോ. ജന്മി പാക്കനാരോട് വഴിമാറട എന്ന് ആക്രോശിക്കുന്നു, അല്ലെങ്കിൽ വളരെ ശബ്ദത്തിൽ പറയുന്നു.
അപ്പം ശരിക്കും ഒരു അനാചാരത്തിനെതിരെ അതിന് ഇരയായവൻ ശബ്ദിക്കുന്നതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. യുക്തിഭദ്രമല്ലാത്ത ഐത്താചാരത്തിൻ്റെ യുക്തിഹീനതയെ ചൂണ്ടിക്കാണിക്കാൻ ഇവിടെ പാക്കനാർ ശ്രമിക്കുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിൽ ഒരാളായ പാക്കനാരെയും അതിനർഹത മറ്റാർക്കുമാണുള്ളത്. ബ്രാഹ്മണനായ വരരുചിയുടെ മകൻ പറയക്കുടിലാണ് വളർന്നത്. അതുകൊണ്ട് അവൻ പറയനായിപ്പോയി. ഈ പാട്ടിൽ പാക്കനാരോട് ജന്മി വഴിമാറാൻ പറയുന്നു. മേലാളന്മാരുടെ കൊള്ളരുതായ്മകൾ സഹിച്ച് മുന്നേറാൻ വളരെയധികം സഹനശക്തി പ്രകടിപ്പിക്കുന്നവരാണ് കീഴാളർ എന്ന് നമുക്ക് കാണാം. ചൂഷണം ചെയ്യപ്പെടുമ്പോൾ അത് ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമായിരുന്നില്ല അന്ന് അവർക്കുണ്ടായിരുന്നത്. കാരണം ദാരിദ്ര്യത്തിൻ്റെ ജീവിതമായിരുന്നു അന്ന് അവരുടേത്. അങ്ങനെ വന്നപ്പോൾ നാടൻ പാട്ടുകളിലൂടെയും തെയ്യത്തോറ്റങ്ങളിലൂടെയൊക്കെ അവർ തങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് ജീവൻ നൽകി എന്ന് നമ്മൾ പഠിക്കണം. ആ രീതിയിൽ ഉരുത്തിരിഞ്ഞ ചോദ്യമാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. കാരണം തങ്ങളുടെ അധ്വാന ഭാരത്തെ ലഘൂകരിക്കാൻ വേണ്ടി തമ്പ്രാക്കന്മാർക്ക് അടിമകളായി അവർ ജീവിക്കുമ്പോൾ അവർ ആ അധ്വാന ഭാരത്തെ ലഘൂകരിക്കാൻ വേണ്ടി പാടിയ പാട്ടുകളാണിത്. അപ്പം തമ്പുരാന്മാർക്ക് കറ്റ മെതിക്കുമ്പോഴും നെല്ല് പത്തായത്തിൽ നിറയ്ക്കുമ്പോഴൊക്കെ ഇവർ അയിത്തക്കാരാണല്ലോ. ആകാശത്തേക്ക് അമ്പെയ്താൽ ആകാശത്തിന് തുള വീഴില്ല. കാരണം തുളഞ്ഞു കയറാനുള്ളൊരു മാധ്യമം ആകാശത്തിലില്ല എന്ന് സത്യം. ശൂന്യതയിലേക്കാണല്ലോ അമ്പ് പോകുന്നതെന്നാണ് അർത്ഥം. തുളയുമെന്ന് കരുതുന്നവൻ പരമവിഡ്ഢി. അതുപോലെയാണ് ഈ തമ്പ്രാക്കന്മാരും. പുലയനെ കൊത്തിയാലും തമ്പ്രാനെ കൊത്തിയാലും ചോര ഒന്നല്ലേ എന്ന് പറയുന്നത് പോലെ മാറി നിൽക്കാൻ പറയുന്നതിൽ എന്തർത്ഥം? ഈ തീണ്ടൽ വർഗത്തിൽപ്പെട്ടവർ തന്നെയാണ് ഈ തമ്പുരാന് ഞാറ് നട്ട് അല്ലെങ്കിൽ കൃഷി ചെയ്ത് തമ്പുരാൻ്റെ പത്തായം നിറച്ചു കൊടുക്കുന്നതെന്ന സത്യവും വേറെ നിൽക്കുന്നു. ഉച്ചനീചത്വമോ ചൂഷണങ്ങളോ പീഡനങ്ങളോ ഇല്ലാത്ത ഒരു സമൂഹത്തെയാണ് ഈ അടിച്ചമർത്തപ്പെട്ടവർ യഥാർത്ഥത്തിൽ സ്വപ്നം കണ്ടതെന്ന് നമുക്ക് ആകാശത്തേക്ക് അമ്പെയ്താൽ ആകാശം തുളയുമോ എന്ന വാക്കുകളിലൂടെ കാണാൻ പറ്റും. തൊട്ട് തീണ്ടിയാൽ കറുക്കുമോ വെളുക്കുമോ, തീണ്ടിയാൽ കറുക്കുമോ തീണ്ടിയാൽ വെളുക്കുമോ, ചുമക്കുമോ കറുക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ സാഹചര്യം എന്തെന്ന് വ്യാഖ്യാനിച്ചാൽ തീണ്ടലിൻ്റെ അർത്ഥശൂന്യതയെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്ന വരികളാണ് ഇവയൊക്കെ എന്ന് എടുത്തു പറയണം. എന്ത് തൻ്റെ തീണ്ടലാണ് എന്ന പാട്ട് അജ്ഞാത കർത്തൃകമാണെങ്കിൽ പോലും പാക്കനാരും ജന്മി തമ്പുരാനുമൊക്കെ ഈ പാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാം. വഴിയിൽ നിന്ന് മാറടാ മാറടാ എന്ന് അലറുന്ന ജന്മിയോട് പറയക്കുടിലിൽ ജനിച്ച പാക്കനാർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. തന്നോട് മാറി നിൽക്കാൻ പറയാത്ത പറഞ്ഞ സർവജ്ഞ പീഠം കയറാൻ ശ്രമിക്കുന്ന ശങ്കരാചാര്യരെ തിരിച്ചറിവുള്ളവനാക്കിയ പുലയനെ പോലെ ജന്മിയോട് പാക്കനാരും ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് നമ്മൾ പാഠഭാഗത്ത് കാണുന്നത്. ശങ്കരാചാര്യർ അറിവുള്ളവനായതുകൊണ്ട് ഉത്തരം മുട്ടി. ആ തിരിച്ചറിവിൻ്റെ ഫലമായിട്ടാണത്രേ മനീഷ പഞ്ചകത്തിലെ 5 ശ്ലോകങ്ങൾ ജന്മം കൊണ്ടത്. ശ്രദ്ധിക്കണം, ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകം. പക്ഷേ അഹന്തയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഈ പാട്ടിലെ ജന്മിക്ക് അത്തരമൊരു അറിവുണ്ടാകണമെന്നില്ലല്ലോ. എങ്കിലും സമൂഹത്തിൽ നടമാടിയിരുന്ന അനാചാരത്തോട് അടിച്ചമർത്തപ്പെട്ടവനുണ്ടായിരുന്ന അമർഷവും അർത്ഥശൂന്യതയും ഈ മേലാളന്മാരുടെ ഇത്തരം പ്രവൃത്തികൾ എന്നുള്ള ബോധവും ഒത്തുചേരുന്ന വരികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഈ വരികൾ ജന്മം കൊണ്ടു എന്ന് വേണം പറയാൻ. തൊട്ട് തീണ്ടുകയാണെങ്കിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ ഈ അന്ധവിശ്വാസത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടാകുമോ എന്ന് കരുതാമായിരുന്നു. കറുത്തവൻ വെളുത്തവനാകുമെങ്കിൽ, അല്ലെങ്കിൽ വെളുത്തവൻ കറുത്തവനാവും, കറുത്ത നിറമുള്ളവനോ ചുവന്ന നിറമുള്ളവനോ ആകുമെങ്കിൽ ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടാകുമെന്ന് കരുതാമായിരുന്നു പോലും. അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഉപ്പ് നട്ടാൽ മുളയ്ക്കാത്തതുപോലെ, ആകാശത്തേക്ക് അമ്പെയ്താൽ ആകാശം തുളയ്ക്കപ്പെടാത്തതുപോലെ അർത്ഥരഹിതമായിട്ടുള്ള കാര്യമാണിതെന്ന് പാക്കനാർ പറയുന്നു ഈ കവിതയിൽ. എന്നും ഇത്തരം ക്രൂരതകൾക്കിരയാകുന്നവർ മനസ്സിൽ ചോദിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾ ഉറക്കെ ചോദിക്കാൻ അവർക്കന്ന് പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് പാട്ടിലൂടെ ഇത്തരം നിരർത്ഥകമായ കാര്യങ്ങളെക്കുറിച്ച് അവർ പോരാടി എന്ന് വേണം നമ്മൾ പഠിക്കാൻ. വീണ്ടും പ്രദേശത്തെ ആസ്പദമാക്കി നാടൻ പാട്ടുകളെ വിഭജിക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ശ്രദ്ധിക്കുക. പ്രദേശത്തെ ആസ്പദമാക്കി നാടൻ പാട്ടുകളെ വിഭജിക്കാം. വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്, ഇടനാടൻ പാട്ട് എന്നിവ. ഇങ്ങനെ പേര് വരാൻ കാരണം പാട്ടുകൾ പ്രചരിച്ചിരുന്ന പ്രദേശത്തെ ആസ്പദമാക്കിയുള്ള വിഭജനങ്ങളാണ്. ഇവ വാമൊഴി രൂപത്തിലായിരുന്നു എന്നും പറഞ്ഞത് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നാടൻ പാട്ടിലൂടെ പഠിച്ചത്. Okay, thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം.